പറ്റുന്നേ?
ന്യൂ ഇയർ ആയിട്ട് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് വണ്ടികൾ ഇയർ എൻഡ് ഓഫർ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാല്ലേ? എല്ലാവർക്കും വണ്ടി ഇട്ടിട്ടെ അല്ലേ?
എല്ലാവർക്കും വണ്ടി എടുക്കട്ടെ.
ആ ആ
ഒരു ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്കൊക്കെ ഒരു പണി തരാനായിട്ട് ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റിയതും ഒരു കെട്ടൻ VXI automatic നമുക്ക് ഇന്ന് മാർക്കറ്റിൽ എന്തായാലും കിട്ടില്ല എന്ന് എനിക്ക് 100% ഗ്യാരണ്ടിയാണ്.
അത് നമുക്കിട്ടാണ്. ആണോ?
അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു. വാഗണർ വരുന്നതും ഓട്ടോമാറ്റിക് ആണ്.
ആ
MT gear ബോക്സിൽ വരുന്നത് 2018 മോഡൽ CNG കയറ്റിയിട്ടുണ്ട്.
ആ
അഡീഷണൽ ആയിട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. എൻ്റെ ബ്രദറിൻ്റെ തന്നെ വണ്ടിയാണ്. ഓക്കെ,
പറഞ്ഞ അറിയാവുന്ന ആളുടെ വണ്ടിയാണ്, വിശ്വസിച്ചെടുക്കാം. പഞ്ച്.
ഇത് വരുമ്പോൾ 21 മോഡലാണ്.
ആ
ആകെ 14,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അക്കംപ്ലിഷ് എന്ന് പറഞ്ഞ മോഡലാണ്. സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ
ആസ് ഫ്രഷ് എങ്ങനെ ഇറക്കിക്കണോ അതെ കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികൾ നമ്മൾ പറഞ്ഞേ കൊടുക്കുകയുള്ളൂ.
ആ അതായത് ടോട്ടൽ ലോസ് ഉണ്ടാവില്ല, ഫ്ലഡ് വണ്ടി ഉണ്ടാവില്ല, മറിച്ച വണ്ടികളുണ്ടാവില്ല.
ഫ്ലഡ് ഉണ്ടാവില്ല, കിലോമീറ്റർ മറിച്ച വണ്ടികൾ ഉണ്ടാവില്ല. ഇത് മൂന്നും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
Yes. Hi, hello, welcome back to our channel. It's me Arun. അപ്പോൾ ഞാനുള്ളത് SA കാശിലാണ്. അഫ്സലിക്ക, welcome back to our channel. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ന്യൂ ഇയർ ആയിട്ട് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ നമുക്ക് വണ്ടികൾ ഇയർ എൻഡ് ഓഫർ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാല്ലേ? എല്ലാവർക്കും വണ്ടി ഇട്ടിട്ടെ അല്ലേ?
എല്ലാവർക്കും വണ്ടി എടുക്കട്ടെ.
അതെ.
ആ ഒരു രീതിയിൽ നമുക്ക് പോവാം.
അപ്പോൾ SA കാശിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് കറക്റ്റ് പറഞ്ഞുതരാം. Ernakulam ജില്ലയിൽ Kalamassery യിലാണ്. Metro pillar number 257-ന് നേരെ ഓപ്പോസിറ്റുള്ള ചെറിയ റോഡിൽ കൂടി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
257.
SA കാശിൻ്റെ രണ്ടാമത്തെ ഷോറൂമാണിത്. ആദ്യത്തെ ഷോറൂമിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. അപ്പോൾ വണ്ടി പരിചയപ്പെട്ട് തുടങ്ങിയാലോ?
തീർച്ചയായും.
അപ്പോൾ ആദ്യം നമ്മളൊരു സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് 2014 മോഡല് VXI second ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ ആ
80,000 കിലോമീറ്ററാണ് ആകെ ഓടിയിരിക്കുന്നത്.
ഓക്കെ.
ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
നമുക്ക് നമ്മുടെ ഒരു ഡിസ്കൗണ്ട് പ്രൈസ് ആയിട്ട് 3,95,000 കൊടുക്കാം.
3.95, 3 ലക്ഷത്തി 3 ലക്ഷം ലോൺ ചെയ്യാൻ പറ്റും.
3.95. അതിനകത്ത് 3.5 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം അല്ലേ? ഇത് VX അല്ലേ? പെട്രോൾ വണ്ടി.
VXI petrol വണ്ടി.
പെട്രോൾ വണ്ടി. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി.
യെസ്. അപ്പോൾ അതാണ് ആ വണ്ടിയുടെ കാര്യങ്ങളെന്ന് പറയുന്നത്. സ്റ്റോക്ക് കണ്ടീഷനിലല്ലേ വണ്ടി?
അതെ അതെ അതെ.
പുതിയ അത്യാവശ്യം ടയർ കണ്ടീഷൻ ഒക്കെ ഉണ്ടെന്നുള്ള വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേറെ ഒന്നുമില്ല.
ഓക്കെ,
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. എൻ്റെ ബ്രദറിൻ്റെ തന്നെ വണ്ടിയാണ്. ഓക്കെ.
പറഞ്ഞ അറിയാവുന്ന ആളുടെ വണ്ടിയാണ്, വിശ്വസിച്ചെടുക്കാം. അപ്പോൾ അടുത്ത i20.
അടുത്തത് i20 വരുന്നത് നമുക്കിത് 2017 മോഡല് i20 Asta ഓപ്ഷനിലാണ്.
ആ ഓക്കെ, ഫുൾ ഓപ്ഷനിലേക്കാണ്.
ഫുൾ ഓപ്ഷനിൽ നിൽക്കുന്നത് വണ്ടി. 6 എയർ ബാഗ് അടക്കം വരുന്ന വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർ, 75,000 കിലോമീറ്റർ, കമ്പനി സർവീസ് നിൽക്കുന്ന വണ്ടി.
ആ ഓക്കെ,
ഇത് നമുക്ക് ഫൈനൽ നമുക്ക് 5,95,000 രൂപ കൊടുക്കാം.
5.95.
95-ന് കൊടുക്കാം.
ഓക്കെ, ഇതൊക്കെ നമ്മുടെ ഫൈനൽ റേറ്റ് ആണ്,
ഫൈനൽ റേറ്റ് ഞാൻ ഇപ്പോൾ പറഞ്ഞേക്കണേ. ഇതിപ്പോൾ ഇയർ എൻഡ് ഓഫർ ആയിട്ട് നമ്മളെല്ലാം കുറച്ചിട്ട് കൊടുക്കുകയാണ്.
കുറച്ചുകൂടെ കൊടുക്കുകയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനും ഫിനാൻസ് കിട്ടുമല്ലോ,
ഫിനാൻസ് ചെയ്യാൻ പറ്റും. നമുക്കിത് ഒരു 5.5 എങ്ങനെയായാലും ഇതിനും ലോൺ ചെയ്യാൻ പറ്റും. ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റും അല്ലേ? വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. നമുക്ക് 2012 പോലല്ലേ ഫിനാൻസ് കിട്ടുന്നത്?
2013 14 ഇപ്പോൾ ഇയർ മാറുന്ന വെച്ചിട്ട് 13 14 വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ, ഇനിയിപ്പോൾ ഇയർ മാറുമ്പോൾ 13 14 ആവും. ഓക്കെ
എന്നാലാണ് കസ്റ്റമർക്ക് ഒരു 3 വർഷം അല്ലെങ്കിൽ 4 വർഷം കിട്ടുള്ളൂ. EMI നമുക്ക് കുറക്കാൻ പറ്റുള്ളൂ.
okay ഓക്കെ, 3 വർഷത്തേക്ക്
അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ 11 12 ചെയ്യുമ്പോൾ നമുക്ക് 2 വർഷമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ EMI കൂടുതലായിരിക്കും.
2 വർഷം കിട്ടുള്ളൂ. യെസ്.
അപ്പോൾ കസ്റ്റമർക്ക് അതൊരു ബേർഡൺ ആയിട്ട് വരും.
ഓക്കെ, ഇപ്പോൾ 3 വർഷത്തേക്ക് എടുക്കുമ്പോൾ പെർ ലാക്കിന് എന്താ അടവ് വരും?
3 വർഷത്തേക്ക് വരുമ്പോൾ പെർ ലാക്കിന് ഒരു ആവറേജ് 3500 4 വർഷമാണെങ്കിൽ ഒരു 2800 താഴെ വരുള്ളൂ.
3500 ആ റേഞ്ചിൽ കുറയും. ഓക്കെ, അപ്പോൾ ഇയർ ബാക്ക് ആവുന്നതനുസരിച്ച് EMI കൂടും, ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ അടയ്ക്കേണ്ടി വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
EMI കൂടും. അതാണ് കസ്റ്റമർക്ക് ഒരു വരും വരും അതാണ് പ്രശ്നമുള്ളൂ.
അപ്പോൾ അടുത്ത ടാറ്റ പഞ്ച്.
ഇത് വരുമ്പോൾ 21 മോഡലാണ്.
ആ
ആകെ 14,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അക്കംപ്ലിഷൻ എന്ന് പറഞ്ഞ മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ
ആസ് ഫ്രഷ് എങ്ങനെ ഇറക്കിക്കണോ അതെ കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി.
ഓക്കെ, വെറും 14,000 കിലോമീറ്റർ ഓടി.
ഇത് 14,000 കിലോമീറ്റർ നമുക്ക് ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് വരുമ്പോൾ നമുക്ക് ഫൈനലിൽ നമുക്ക് 6,40,000 രൂപ കൊണ്ട് കൊടുക്കാൻ പറ്റും.
6.40.
6.40.
ഓക്കെ, 6 ലക്ഷം രൂപ.
അതിനകത്ത് 6 ലക്ഷം രൂപ ലോൺ കൊടുക്കാൻ പറ്റും.
വെറും 40 രൂപ അടച്ച വണ്ടി ഇറക്കാൻ പറ്റും കേട്ടോ.
ലോണും കൊടുക്കാൻ പറ്റും. 40 രൂപ അടച്ച് വണ്ടി ഇറക്കാൻ പറ്റും. വണ്ടി ഇറക്കാൻ പറ്റും.
നീറ്റ് വണ്ടിയാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടിയാണ്, കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
അടിപൊളി വണ്ടി. ക്യാമറ ലോക്കായോ? അപ്പോൾ അടുത്തൊരു ബ്രസ.
അടുത്തത് വരുന്നത് ബ്രസ.
ആ
ബ്രസ വരുമ്പോൾ നമുക്ക് 2018 VDIയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
80,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ
പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
നമുക്കൊരു 7,60,000-ന് വണ്ടി ഇറക്കാൻ പറ്റും.
കൊടുക്കാം അല്ലേ?
7,60,000 രൂപ.
7.60.
7.60.
ഓക്കെ, അപ്പോൾ ഇത് സ്റ്റോക്ക് കണ്ടീഷൻ ആണോ? അല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, കുറച്ച് ഫിറ്റിങ്സ് കയറ്റിയിട്ടുണ്ട്, കസ്റ്റമറുടെ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടി, കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി.
കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടിയാണത്. കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഇത് ഡീസൽ വണ്ടിയാണോ?
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണോ? ഓക്കെ, ഫ്രണ്ടിൽ
ഇത് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ 7 ലാക്സ് റേഞ്ചിൽ വണ്ടി ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
നമുക്കൊരു 60,000 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാൻ പറ്റും.
വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. ഇവിടുത്തെ ഗ്രില്ല് ആ ലോഗോ ഒക്കെ എടുത്ത് കളഞ്ഞ് ഒരു ഇതാക്കിയിട്ടുണ്ട്.
ആ ലോഗോ അവർ ചെയ്തേക്കണതാണ്.
അടുത്തൊരു എത്യോസ്.
എത്തിയോസ് വരുമ്പോൾ 2011 പെട്രോളാണ്.
ആ ഓക്കെ
വി ഓപ്ഷൻ നിൽക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ഫൈനലിൽ നമുക്ക് 2,40,000 രൂപ കൊണ്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഇതിൻ്റെ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
97,000 കിലോമീറ്റേഴ്സ് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, ഹിസ്റ്ററി ഉള്ള വണ്ടി, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഫുൾ കമ്പനി സർവീസ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഉണ്ട്. ഇതിന്റെ ബോണറ്റ് മാറിയിട്ടുണ്ട്, ഡിക്കി മാറിയിട്ടുണ്ട്, ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ ആ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഓക്കെ, മേജർ ആക്സിഡൻ്റ് അല്ല, ചെറിയ തട്ടായിരിക്കും.
മേജർ ആക്സിഡന്റ് അല്ല കേട്ടോ.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ഉണ്ടാവില്ല കേട്ടോ.
മേജർ ആക്സിഡന്റ് നമ്മുടെ ഒരു വണ്ടികളിലും ഉണ്ടാവില്ല, ഉണ്ടാവില്ല. അപ്രോൺ സൈഡ് വർക്കുള്ള വർക്ക് അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ റീപ്ലേസ്മെന്റ് ഉള്ള വണ്ടികൾ നമ്മൾ പറഞ്ഞേ കൊടുക്കുകയുള്ളൂ.
ആ, അതായത് ടോട്ടൽ ലോസ് ഉണ്ടാവില്ല, ഫ്ലഡ് വണ്ടി ഉണ്ടാവില്ല, മറിച്ച വണ്ടികളുണ്ടാവില്ല.
ഫ്ലഡ് ഉണ്ടാവില്ല, കിലോമീറ്റർ മറിച്ച വണ്ടികൾ ഉണ്ടാവില്ല. ഇത് മൂന്നും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്, ചെറിയ ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വില
എന്നാ ഇത് വരുമ്പോൾ 2.40, 2,40,000 രൂപ വണ്ടി കൊടുക്കാൻ പറ്റും.
2.40 ചോദിക്കുന്നത്. ഓക്കെ, ഇതിന് എത്ര രൂപ ഫിനാൻസ് കയറും?
ഇതിന് ഫിനാൻസ് ഈ പറഞ്ഞ പോലെ ഫിനാൻസ് കയറാൻ 2 രൂപ കിട്ടുമായിരിക്കും.
ആ,
പക്ഷെ അപ്പോൾ അടവ് 2011 ആണ്, 11 ആണ്.
ഇത് ഇയർ ഏതായിരുന്നു? 11 ആണല്ലേ? ഓക്കെ, ആ അതാണ് കൂടുതലായിരിക്കും.
അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലായിരിക്കും. ഇതുപോലെ 2 വർഷം എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അത് EMI കൂടും, EMI കൂടും.
ആ, EMI കൂടുതൽ അടയ്ക്കേണ്ടി വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
അപ്പോൾ നല്ലത് റെഡി ക്യാഷോ അല്ലെങ്കിൽ വല്ല ഗോൾഡ് ലോണോ വെച്ച് അല്ലെങ്കിൽ പേഴ്സണൽ ലോണോ എടുത്തിട്ട് വരലായിരിക്കും എപ്പോഴും കസ്റ്റമർക്ക് ബെറ്റർ.
അതെ, ഏറ്റവും നല്ലത് പഴയ വണ്ടികൾ എടുക്കുമ്പോൾ എപ്പോഴും നല്ലത്, ഏറ്റവും നല്ലത്.
എപ്പോഴും ഗോൾഡ് ലോൺ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും ആ കസ്റ്റമർക്ക് ബെനിഫിറ്റ്.
അടുത്ത ക്വിഡ്
ക്വിഡ് വരുമ്പോൾ നമുക്ക് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ,
ഈ വണ്ടി വരുമ്പോൾ നമുക്ക് ഫൈനൽ നമുക്ക് 2.85 ലാക്സിന് കൊടുക്കാൻ പറ്റും. 2.85, 85,000 രൂപ നമുക്ക് ഓട്ടോമാറ്റിക് വണ്ടി കൊടുക്കാൻ പറ്റും.
2,85,000 രൂപ. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ വരുന്നത് 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ ഓടിയുണ്ട്.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വെക്കുന്ന വണ്ടി. എല്ലാം നീറ്റാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
നീറ്റ് കണ്ടീഷൻ, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതിനും എത്ര വരെ കയറുമായിരിക്കും ഫിനാൻസ്?
ഇതിന് നമുക്ക് ഫുൾ 2, 2.5, 2.75 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ലോൺ കിട്ടും അല്ലേ?
കിട്ടും. ഒരു 10-20 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അടിപൊളി. ഓട്ടോമാറ്റിക് വണ്ടി, കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കലി എൻട്രി ലെവലിൽ വണ്ടി നിൽക്കുന്ന, ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന വണ്ടിയാണ്.
വണ്ടിയാണ്.
285-ന് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത വണ്ടി എന്ന് പറയുന്നത് വീണ്ടും ഒരു i20 ഉണ്ടല്ലോ.
i20 വരുന്നുണ്ട്, 2014 മോഡൽ.
ഒരു മിനിറ്റ്, എന്തൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഇക്ക ആർക്കോ ജോലി കൊടുക്കുന്നു, അങ്ങനെ എന്തോ ഒരു.
നമ്മൾ അടുത്ത പുതിയ വർഷമായിട്ട് നമുക്കൊരു സ്റ്റാഫിനെ നോക്കുന്നുണ്ട്.
ആ ആ
ഒരു ലേഡി സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഇതേപോലെ നിങ്ങൾക്കൊക്കെ ഒരു പണി തരാനായിട്ട് ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റിയതും ഒരു <laughs> പിന്നെ നമുക്ക് ഡ്രൈവിംഗ് അറിയാവുന്നവരായിരിക്കണം.
അത് നമുക്കിട്ടാണ്. ആ ഓക്കെ, ആ ഫസ്റ്റാണ്.
ഫോർ വീൽ ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റാണ്. വണ്ടി അത്യാവശ്യം പുറത്തുനിന്ന് എവിടെയും പോകാനല്ല, എങ്കിൽ പോലും റീൽസ് ചെയ്യാനോ ഇറക്കി കയറ്റിയിടാനോ അങ്ങനെ കസ്റ്റമർ ഒന്ന് ഹാൻഡിൽ ചെയ്യാനോ അങ്ങനെ ടെലികോളിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഷോറൂമിൽ തന്നെ ഇരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഒന്ന് ഇറക്കി കയറ്റിയിടാൻ. ആ ആ
സോഷ്യൽ മീഡിയ അങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് റീലൊക്കെ ഇടണം.
ഓക്കെ, ഇടയ്ക്ക് ഒരു റീലൊക്കെ ഇടണം.
അത് നമുക്കൊന്ന് സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡിങ് അതാണല്ലോ. അപ്പോൾ അതിന് പറ്റിയ ഒരു ആളെയാണ് നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളുക,
ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമുക്ക് അത്യാവശ്യം ഈ നല്ല ഇൻസെൻറ്റീവ് പാക്കേജും സാലറി പാക്കേജും നമുക്ക് കൊടുക്കാൻ പറ്റും.
തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത i20.
ഇത് വരുന്നത് 2014 മോഡലാണ്.
ആ
i20 Asta full option വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഡീസലാണ്.
ഡീസലാണ്. 80,000 കിലോമീറ്റർ, സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ ഓക്കെ,
ഇത് വരുമ്പോൾ നമുക്ക് 495, 4,50,000-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
50,000, 4,50,000.
ആ, 4,50,000 രൂപ നമുക്ക് വണ്ടി കൊടുക്കാം.
നാലരക്കാണ് കേട്ടോ വില ഇത് i20 കിടക്കുന്നത്. ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നീറ്റ് വണ്ടി.
i20 കൊടുക്കാം. റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടി.
യെസ്, ഇതിനകത്ത് ഇപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനല്ലേ, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ?
ഒന്നും ചെയ്തിട്ടില്ല.
Correct stock condition
i20 Asta, two air bag, രണ്ട് എയർ ബാഗ് വരുന്ന, alloy wheels, push button start, auto folding mirrors, അങ്ങനെ വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി.
ആ എല്ലാം വരും. ആ അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അടുത്തൊരു ഓൾട്ടോ.
ഓൾട്ടോ വരുന്നത് നമ്മുടെ ഓട്ടോമാറ്റിക് ലെവലിൽ തന്നെ ഒരു എൻട്രി കാറായിട്ട് നമുക്ക് പറയാൻ പറ്റും.
ആ
2016 മോഡൽ, 48,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്കൊരു നെഗറ്റീവായിട്ട് പറയാനായിട്ടുള്ളൂ.
ഈ മേടിച്ചവരാരും ഓടിച്ചില്ലെന്ന് തോന്നുന്നു.
വേറെ ഇതൊരു ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു അഡ്വക്കേറ്റ് ആയിരുന്ന ആള് ദുബായിലോട്ട് പോയി. അപ്പൊ അങ്ങനെ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വെക്കാൻ വേണ്ടി തന്നേക്കുന്നതാണ്.
ആ ഓക്കെ,
അടുത്തത് അതിനകത്ത് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ
അത് മാത്രമാണ് അതിന് നെഗറ്റീവായിട്ട് നമുക്ക് പറയാനുള്ളൂ.
നെഗറ്റീവായിട്ട് നമുക്ക് പറയാനുള്ളൂ.
വേറെ പിന്നെ ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ഡിക്കി റീപ്ലേസ് ഉണ്ടല്ലേ?
ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്.
ഓക്കെ,
നമുക്കൊരു 2,75,000-ന് വണ്ടി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി
2,75,000 രൂപ ആൾട്ടോ K10 VXI automatic നമുക്ക് ഇന്ന് മാർക്കറ്റിൽ എന്തായാലും കിട്ടില്ല എന്ന് എനിക്ക് 100% ഗ്യാരണ്ടിയാണ്.
ആണോ?
അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
യെസ്, ആ ഒരു ഉറപ്പുണ്ട് കേട്ടോ. ഇനി ആരെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോ അല്ലേ, നമുക്കൊന്ന് എടുക്കാം അല്ലേ?
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും.
ഇക്ക തന്നെ പോയി എടുത്തോളൂ അല്ലേ?
പിന്നെ തീർച്ചയായും എടുത്തോളാം.
വില കുറച്ച് വണ്ടി കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താ അല്ലേ, എടുക്കുന്നതിന് കുഴപ്പമില്ല.
നമുക്കെന്താ, നമുക്ക് എടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എടുക്കണതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ അടുത്തൊരു ജാസ്.
ജാസ് വരുന്നത് ഓട്ടോമാറ്റിക് ആണ്.
ആ
ഇത് വരുന്നത് 2015 S CVTയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ ഓക്കെ,
ഇത് നമുക്ക് ഫൈനല് നമുക്ക് 4,75,000 രൂപ വണ്ടി കൊടുക്കാം.
4,75,000.
75,000 രൂപ വണ്ടി കൊടുക്കാം.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ ഇതിൻ്റെ വരുന്നത് 80,000 കിലോമീറ്റർ.
80,000 കിലോ.
CVT എഞ്ചിനിൽ നല്ല ഗിയർ ബോക്സിൽ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇത് പെട്രോളോ ഡീസലോ?
ഓട്ടോമാറ്റിക്കലി. പെട്രോൾ. ജാസ് പെട്രോൾ.
പെട്രോൾ വണ്ടിയാണല്ലേ? ഓക്കെ, നീറ്റ് കണ്ടീഷൻ കിടക്കുകയാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
നീറ്റ് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഫുൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ്?
നീറ്റ് വണ്ടിയാണ്. ഫിനാൻസ് നമുക്ക് Aadhaar card, PAN card, land tax copy, salary slip, cheque leaf, photo, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്.
ആ ആ ആ 6 മാസത്തെ ബാങ്ക് ഈ
ഇനി ഇതിനകത്ത് ഇൻകം പ്രൂഫായിട്ട് ഇപ്പോൾ സാലറി സ്ലിപ്പ് ഇല്ലാത്തവർക്ക്, ഇപ്പോൾ ബിസിനസ് ചെയ്യണവരാണെങ്കിൽ അവർ ഇൻകം പ്രൂഫ് അങ്ങനത്തെ കാര്യങ്ങൾ കാണിച്ചാൽ മതിയോ?
കാണിച്ചാൽ മതി. ആധാർ കാർഡും പാൻ കാർഡും വേണം നമുക്ക്.
മെയിനായിട്ട് സിബിൽ ചെക്ക് ചെയ്യാനായിട്ട് വേണ്ടത്, എലിജിബിലിറ്റി നോക്കാനായിട്ട് വേണ്ടത്.
സിബിൽ സ്കോർ ഏകദേശം ഒരു 650 700 ബിറ്റ്വീൻ വേണം അല്ലേ?
6 വേണ്ടി വരും.
അപ്പോൾ ആ ഒരു റേഞ്ചിൽ വേണ്ടി വരും. ആ റേഞ്ചിലുള്ളവർക്കാണ് ഈ പറഞ്ഞ കുറഞ്ഞ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി കിട്ടുള്ളൂ.
വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ.
നല്ല പ്രൊഫൈൽ ഉണ്ടായിരിക്കണം.
ഉണ്ടാവണം.
അപ്പോൾ അടുത്തത് വാഗണാർ.
വാഗണർ വരുന്നതും ഓട്ടോമാറ്റിക് ആണ്. MT gear ബോക്സിൽ വരുന്നത് 2018 മോഡൽ, CNG കയറ്റിയിട്ടുണ്ട്.
ആ
അഡീഷണൽ ആയിട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
okay, petrol with CNG.
Petrol with CNG.
Okay, addition ചെയ്തേക്കണാണല്ലേ?
CNG additional ചെയ്തേക്കുന്നതാണ്. Company automatic വണ്ടികളിൽ മാരുതി ഇറക്കുന്നില്ല.
ഇറക്കുന്നില്ല. ഓക്കെ
ഇതിപ്പോൾ അഡീഷണൽ ചെയ്തേക്കുന്നതാണ്. കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
സർവീസ് അത്യാവശ്യം ഫുൾ കമ്പനി സർവീസ് തന്നെ ഉള്ള വണ്ടിയാണ്.
ചെയ്ത വണ്ടിയാണല്ലേ? ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ് ഉണ്ട്. റീപ്ലേസ്മെന്റ് ബോണറ്റ് മാറിയിട്ടുണ്ട്. ബോണറ്റ് ഗ്ലാസും മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ?
മാറിയിട്ടുണ്ട്.
വിൻഷീൽഡും ബോണ്ടും മാത്രം മാറിയിട്ടുള്ളൂ.
മാറിയിട്ടുണ്ട്.
അത് മേജർ ഇഷ്യൂസ് ഒന്നും അല്ല, ചെറിയ
കാര്യങ്ങളൊന്നുമില്ല, വേറെ ഇതൊന്നുമില്ല. അപ്രോണിലോട്ടോ അങ്ങനെ വേറെ ഇതൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ചെറിയൊരു ആക്സിഡന്റ് വന്നിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് അതനുസരിച്ച് തന്നെ നമുക്ക് വിലയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമ്മളെന്താണ് വില പറയണം?
നമുക്ക് 3,80,000 രൂപ വണ്ടി കൊടുക്കാൻ പറ്റും.
3.80, 3.80 ചോദിക്കുന്നത്.
3.80, 3,80,000.
ഫിനാൻസ്
ഫിനാൻസ് ചെയ്യാൻ പറ്റും. നമുക്കൊരു 3.5, 3.75 വരെയും ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് വണ്ടി നമുക്ക് സ്വിഫ്റ്റ് പരിചയപ്പെട്ട് അങ്ങോട്ട് പോകണോ അതോ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വേണോ?
സ്വിഫ്റ്റ് ചെയ്തിട്ട് പോവാം.
പോകാനോ? അപ്പോൾ സ്വിഫ്റ്റ്.
അടുത്ത ഇത് വരുമ്പോൾ നമുക്ക് 2011 മോഡൽ LXI വണ്ടിയാണ് സ്വിഫ്റ്റ്.
ആ ഓക്കെ, LXI petrol വണ്ടി.
new ഷേപ്പാണ്. 2012-ലെ ഷേപ്പ് ഉണ്ട്. ലാസ്റ്റ് വണ്ടിയാണ്.
ആ ആ
ഇത് വരുമ്പോൾ നമുക്ക് 2011 വണ്ടി, Swift LXI
ആ ആ LXI petrol വണ്ടി.
പെട്രോൾ വണ്ടി.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 60 ചില്ലാനം കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ് നിൽക്കുന്ന വണ്ടി.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
അത്യാവശ്യം ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്.
കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഇതിനകത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരു റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും നീറ്റ് വണ്ടി, ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
നീറ്റ് വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇതിനെത്ര വില?
ഇത് നമുക്ക് വരുമ്പോൾ നമുക്ക് ഫൈനല് 2,75,000-ന് കൊടുക്കാൻ പറ്റും.
2,75,000.
2,75,000.
2,75,000 ആണ് ചോദിക്കുന്ന വില. ഇതൊക്കെ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് താഴ്ത്തിയുള്ള റേറ്റ് ആണ് കേട്ടോ അല്ലേ?
പറയുന്നത്. ചില വണ്ടികളിൽ നമുക്ക് എന്തെങ്കിലും കൂടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാം അല്ലേ?
എല്ലാ വണ്ടികളിലും നമുക്കത് കൊടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം.
കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ഇതിൻ്റെ ഇടയിൽ കിടക്കുന്ന ബലേനോ
ബലേനോ വരുന്നത് 2018 വണ്ടി, സീറ്റ, ബലേനോ സീറ്റ വരുന്നത്.
18 വണ്ടി.
Push button start, alloy wheels കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നു. 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഉള്ള വണ്ടി.
ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടി. ഇത് നമുക്ക് 5,75,000-ന് ഫൈനൽ കൊടുക്കാൻ പറ്റും.
5,75,000.
75,000 രൂപ.
ഓക്കെ, ഇതിനും മാക്സിമം ലോൺ കയറുമല്ലോ?
മാക്സിമം ലോൺ കയറും. ഒരു 5, 5.5-യുടെ ഇടയിൽ നമുക്ക് ലോൺ കയറും.
ലോൺ ചെയ്യാൻ പറ്റും. പെട്രോൾ
ഒരു 75 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 50 രൂപ 75 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി വിടാം.
വണ്ടി ഇറക്കാൻ പറ്റും. പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയാണ്. അടുത്തൊരു സിറ്റി.
സിറ്റി വരുന്നത് ഡീസലിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ യെസ്.
മാനുവലി സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ്. 2014 വണ്ടി, 80,000 കിലോമീറ്റർ ഓടിയേക്കണ്.
ആ ആ ഓക്കെ,
സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഇത് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? നീറ്റ് വണ്ടി.
ഇത് നമുക്ക് ഫൈനലി 5,95,000 രൂപ കൊടുക്കാൻ പറ്റും.
5.95 ചോദിക്കുന്നത്. നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും എല്ലാം നീറ്റായിട്ട് തന്നെ കിടക്കുന്ന. അത്യാവശ്യം ടയർ കണ്ടീഷൻ ഉണ്ട്. ടയർ ഞാൻ എടുത്തെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ തേഞ്ഞ ടയറൊന്നും ഇട്ട് വണ്ടി കൊടുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതൊക്കെ മാറ്റിയിട്ടാണ് കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഞാൻ എടുത്തു പറയാത്തത് അതുകൊണ്ടാണ്. പിന്നെ അടുത്ത വരുന്നത് ഒരു
നമുക്ക് 2020 മോഡൽ ന്യൂ ഷേപ്പിൽ നിൽക്കുന്ന ക്വിഡ്.
ക്വിഡ്.
ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ. ആ
29,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ
2020 മോഡൽ ന്യൂ ഷേപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ന്യൂ ഷേപ്പിലേക്കുന്ന വണ്ടി
Single ownership, full company service ഉള്ള വണ്ടി.
ഉള്ള വണ്ടി.
ഉള്ള വണ്ടി.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി. നമുക്ക് 4.25 ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ. 4.25 ലക്ഷം രൂപയ്ക്കാണ് ഈ വണ്ടി കൊടുക്കാനായിട്ടിരിക്കുന്നത്. ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് കയറും. 4 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാം.
4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. ഇതും കുറഞ്ഞ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
25,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാം.
ഇത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. AMT ഗിയർ ബോക്സിൽ വരുന്ന വണ്ടി.
automatic ആണ്. യെസ്. ഇതിനെന്ത് മൈലേജ് ഉണ്ടാവും?
ഇത് നമുക്കൊരു 15 ടു 18 കിട്ടും.
കിട്ടും അല്ലേ?
AMT gear ബോക്സിന് 15 ടു 18 നമുക്ക് കിട്ടും.
മൈലേജ് കിട്ടും. അപ്പോൾ അത്യാവശ്യം കിടിലൻ വണ്ടിയാണ്. അപ്പോൾ ഇത്തരം വണ്ടികളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടാനുള്ളത്. ഇനിയും വണ്ടികളൊക്കെ സെറ്റാക്കി തരുമല്ലേ?
തീർച്ചയായും വണ്ടികൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏത് വണ്ടിയാണെങ്കിലും സെറ്റാക്കി കൊടുക്കുന്നതായിരിക്കും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ ഇപ്പോൾ അതനുസരിച്ചിട്ട് അവരുടെ ബഡ്ജറ്റും കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
യെസ്. ഒരു ഡിഫൻഡർ വേണമെന്ന് പറഞ്ഞാൽ ഒപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും. നമുക്ക് എന്താ ഡിഫൻഡർ ഇപ്പം ഇഷ്ടംമാതിരി ഇവിടെ സെക്കൻഡ് മാർക്കറ്റിൽ വണ്ടി ഉള്ളതാണ്.
അപ്പോൾ ഇഷ്ടംപോലെ വണ്ടികളുള്ളതാണ്.
വണ്ടി ഉള്ളതാണ്. നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇവിടെ കണ്ട വണ്ടികളല്ല, കാണാത്ത വണ്ടികൾ ഏത് വേണമെങ്കിലും ഒക്കെ സെറ്റാക്കി തരുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായും.
അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, ജോലിയുടെ കാര്യം. ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, ജോലി ഉറപ്പാണല്ലേ?
തീർച്ചയായും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ന്യൂ ഇയർ പ്രമാണിച്ച് ഓഫറുണ്ട്, വണ്ടിക്ക് റേറ്റ് താഴ്ത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, വണ്ടി എടുക്കുക. ലൊക്കേഷൻ ഡീറ്റെയിൽസ്, വിളിക്കാനുള്ള നമ്പർ എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. എത്ര മണി തൊട്ട് എത്ര മണി വരെ വിളിക്കാം?
നമുക്ക് 9 to 7 ആണ് വർക്കിംഗ് ടൈം. കോൾസ് വരാം. അത് ഓവർനൈറ്റ് 10 to 6 8 വിളിക്കാതിരുന്നാൽ മാത്രം മതി, വേറെ വിഷയം.
ഉറങ്ങണമല്ലോ അല്ലേ?
ആ, വാട്സപ്പ് ചെയ്താൽ മതി. എന്തുണ്ടെങ്കിലും നമ്മൾ വാട്സപ്പിൽ വിളിച്ച് ഇട്ടാൽ മതി.
വാട്സപ്പ് ഉണ്ടല്ലോ.
നമ്മൾ എന്തായാലും റിപ്ലൈ ചെയ്തിരിക്കും.
കാരണം രാത്രിയിലൊക്കെ ആൾക്കാർ വിളിക്കാറ്, കാരണം നമ്മുടെ വ്യൂവേഴ്സ് പുറത്തു നിന്നൊക്കെ ഗൾഫിൽ നിന്നൊക്കെ ഉള്ള ഇഷ്യൂ ഉണ്ടായിരിക്കും, ചോദിക്കും.
അവർക്ക് ടൈമിങ്ങിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കും. പിന്നെ ചിലർ ചോദിക്കും ഫ്രീ ആണോ, അല്ലെങ്കിൽ ഓൺലൈനിലുണ്ടെങ്കിൽ കണ്ടിട്ട് ചിലപ്പോൾ വിളിക്കുന്നവരുണ്ട്.
അതെ,
അപ്പൊ ഞാൻ വിളിച്ചോട്ടെ ചോദിക്കും. മിക്കവരും തന്നെ കസ്റ്റമേഴ്സ് അങ്ങനെ പെർമിഷൻ എടുത്തതിന് ശേഷമാണ് നമ്മളെ വിളിക്കാറ്.
ചോദിക്കാറുണ്ടല്ലേ? അപ്പോൾ മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ ഇട്ടാൽ മതി. വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ്, വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇട്ട് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ തിരിച്ച് വിളിക്കും അല്ലേ?
തിരിച്ചു വിളിക്കും, തീർച്ചയായും വിളിക്കും.
അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല,
നമ്മുടെ കാറ്റലോഗ് ഇട്ട് കൊടുക്കും. അപ്പോൾ കസ്റ്റമർക്ക് എന്ന് വേണമെങ്കിലും ആ കാറ്റലോഗിൽ നോക്കി കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ പ്രസന്റ് ആയിട്ടുള്ള വണ്ടികൾ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. പിന്നെ ഇവിടെ കിടക്കുന്ന ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ ഏത് മെക്കാനിക്കിനെ കൊണ്ടുവേണമെങ്കിലും വേണമെങ്കിൽ ചെക്ക് ചെയ്യിക്കാം.
തീർച്ചയായും ചെക്ക് ചെയ്തെടുപ്പിക്കാം.
നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതി അല്ലേ? ആരെയും പ്രഷർ ചെയ്യുന്നില്ല.
ആ, തീർച്ചയായും. കാര്യം ആരും പ്രശ്നമില്ല. ഇപ്പം നമ്മളായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടികളൊന്നുമല്ല. നമ്മൾ കണ്ടു ബോധിച്ച് നല്ല വണ്ടിയാണ് എന്ന് തോന്നുന്നത് മാത്രമാണ് നമുക്ക് കൊണ്ടുവന്ന് ഇടുന്നത്.
അതെ,
അപ്പോൾ അത് അവർക്ക് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാം, ഒരു കുഴപ്പമില്ല.
ചെക്ക് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നിങ്ങൾക്ക് മാത്രം വണ്ടി എടുത്താൽ മതി.
തീർച്ചയായും ബോധിച്ചിട്ട് മാത്രം എടുത്താൽ മതി.
അപ്പോൾ ഇന്നത്തെ വീഡിയോടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പുതിയ വണ്ടികൾ വരുമ്പോൾ ഞങ്ങൾ വരും.
തീർച്ചയായും.
അപ്പോൾ thank you so much. പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.